ബ്ലാത്തൂർ ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് മാതൃസംഗമം ക്ഷേത്രത്തിരുമുറ്റത്ത് സംഘടിപ്പിച്ചു. എൺപത് വയസ്സിനു മുകളിൽ പ്രായമുള്ള അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. വിജയകുമാർ ബ്ലാത്തൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാതൃസമിതി ജോയിന്റ് കൺവീനർ ഷീജ കെ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി സി വി തമ്പാൻ, ക്ഷേത്രം പ്രസിഡന്റ് എ കെ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പുഷ്പജ കെ പി നന്ദിയും പറഞ്ഞു. ജനുവരി അഞ്ചിന് രാവിലെ ആറു മണിക്ക് നാമജപം, പത്തേ മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനവും വൈകുന്നേരം അഞ്ചു മണിക്ക് ഊരാളന്മാരുടെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, ആറു മണിക്ക് തിരുവത്താഴത്തിന് അരിയളവ്, രാത്രി ഏഴ് മണിക്ക് കളിയാട്ടം തുടങ്ങൽ, രാത്രി ഏഴ് മുപ്പതിന് മെഗാ തിരുവാതിര, തുടർന്ന് സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. കെ കെ മാരാർ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് രാത്രി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ തേജസ് ശ്രീകാന്ത് നയിക്കുന്ന കോഴിക്കോട് സാരംഗ ഓർക്കസ്ട്രയുടെ ഗാനമേളയുമുണ്ടായിരിക്കും. ജനുവരി ആറിന് രാവിലെ നാരായണീയ പാരായണവും ആധ്യാത്മിക പ്രഭാഷണവും അന്നദാനവും അക്ഷരശ്ലോക സദസ്സ്, ഊർപ്പഴശ്ശി വെള്ളാട്ടം, കാഴ്ച വെള്ളാട്ടം, തിരുവുൽക്കാഴ്ച, തുടർന്ന് തിരുവനന്തപുരം അക്ഷര അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം ഇടം. ജനുവരി ഏഴിന് പുലർച്ചെ ഊർപ്പഴശ്ശിയും വേട്ടക്കുരുമകനും തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ജനുവരി ഏഴിന് കളിയാട്ട മഹോത്സവം സമാപിക്കും.
എല്ലാവരും പരസ്പരം അറിയുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഈ അമ്മ മഹത്വങ്ങൾ ഞാൻ പറയുന്നില്ല. എല്ലാ നമ്മളിപ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയും അമ്മ എന്ന് പറയുന്ന ഒരു വളരെ മഹത്തായ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥയെ പറ്റിയിട്ട് പറയും. എങ്കിലും അമ്മയെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് അങ്ങനെ പറയാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ചിലപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം വന്നതിൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള അമ്മ തന്നെയായിരിക്കും. അമ്മ കുറേ ദിവസമായിട്ട് അമ്പലത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാ ദിവസവും വന്നിരുന്ന ഒരാൾ കുറേ കൊല്ലത്തായിട്ട് വരാൻ പറ്റാണ്ട് നിൽക്കുമ്പോൾ വരാനുള്ള ആഗ്രഹം, അത് ഇന്നിപ്പോൾ ഈ മാതൃസമിതിയുടെ പരിപാടി ഇല്ലെങ്കിലും ഇന്ന് വരാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇന്ന് അഞ്ചു മണിയാകുമ്പോഴേ റെഡിയായി തുടങ്ങിയതാണ്.